യുവജനോത്സവത്തിനൊക്കെ വേദിയിൽ വന്നിട്ടുണ്ടെന്നല്ലാതെ പിന്നീട് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു പബ്ലിക് അപ്പിയറൻസിന് വന്നു കാണില്ല അല്ലേ?
ഇല്ല.
അങ്ങനെ ഒരു വേദിയിലൊന്നും വന്നിട്ടില്ല. ഞാൻ പണ്ട് കേട്ട് ശീലിച്ച പേരാണ് അനൗൺസ് ചെയ്തത്, ജിസ് പുന്നൂസ് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഉവ്വ.
അതിപ്പോൾ ജിസ് ഫ്രാൻസിസ് ആയിട്ട് മാറിയ കാര്യം ഞാൻ ഇവിടെ അനൗൺസ് ചെയ്തിട്ടില്ല. പാച്ചിക്കയും വേണിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് ഈ മോണാക്ട് പഠിപ്പിക്കാനൊക്കെ വരുന്ന കഥയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കലാപരമായ താല്പര്യം വളരെ ചെറുപ്പത്തിലുണ്ട് അല്ലേ?
അന്ന് തന്നെ കൊച്ച് ആയി വരുമ്പോൾ തന്നെ വളരെ ഈ മിടുക്കിയും കാര്യമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പൊന്നു പൊന്നുമോളെ പൊന്നുമോളെ എന്നാണ് വിളിച്ചിരുന്നത് വിളിച്ചിരുന്നത്.
ചെറുപ്പത്തിലേ വിളിച്ചുകൊണ്ടിരുന്നല്ലേ?
പിന്നെ ഉദയായുടെ പടങ്ങളിലെല്ലാം ഈ കൊച്ചുങ്ങളുടെ പോർഷൻ വരുമ്പോഴത്തേക്ക് ഇവരാണ് ഇവരെയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്.
ജിജോയും ഇവളും കൂടെ.
ജിജോ
ഹീറോയുടെ ചെറിയ പ്രായം ജിജോ, ഹീറോയിൻ്റെ ഇവള്.
ജിജോ ആയിരിക്കും.
പാലാട്ടുകുമനൊരു പടത്തിന് അപ്പോൾ ആന കൊച്ചിനെ എടുത്തുകൊണ്ട് പോകുന്നൊരു കഥയുണ്ട്, ഒരു ഉണ്ട് സീനുണ്ട്.
സീനുണ്ട്.
അപ്പോൾ ഉറക്കി കിടത്തി ഒരു തൊട്ടി ആന എടുത്തുകൊണ്ട് പോകുന്നതാണ്
കാട്ടിലാണ് ഇട്ടിരിക്കുക, കാട്ടിലാണ് ഇങ്ങനെ തൊട്ടിയിലിട്ട് വളർത്തുന്നത്.
ആ വളർത്തുന്നതൊക്കെ
വളർത്തുന്നത്.
അപ്പം സാധാരണ അപ്പച്ചനാന്ന് ഷൂട്ടിങ്ങിന്
അപ്പോൾ ഈ ആന കൊച്ച് നല്ല ഉറക്കമാണ്, കൊച്ചിനെ തൊട്ടി കിടത്തി ആന ഇതും എടുത്തുകൊണ്ട് പതുക്കെ നടപ്പ് തുടങ്ങി.
കുറേ അങ്ങോട്ട് നടക്കണമെന്നാണ്.
തുടങ്ങി തുടങ്ങിയപ്പോഴത്തേക്ക് കൊച്ചങ്ങ് ഉണർന്ന് എഴുന്നേറ്റ് നിന്നു.
ആ
എഴുന്നേറ്റ് നിന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ആകപ്പാടെയെല്ലാം ഭയം.
ആനയുടെ ഒരു സ്ഥലം വരെ പറഞ്ഞിട്ടില്ലേ, അവിടം വരെയല്ലേ ഓടണം.
കൊണ്ടുവരണമല്ലോ.
അപ്പം നിർത്താൻ പോയാൽ അത് നിർത്തിയല്ല, കൊച്ചു തൊട്ടിൽ നിന്നെടുത്ത് ചാടും. കൊച്ചിങ്ങനെ എഴുന്നേറ്റു.
ആ ശരി.
ഏതായാലും പാ അന്നേരം ഏതാണ്ട് ഒരു വയസ്സില്ല.
അങ്ങനെ ഉള്ള മുഹൂർത്തങ്ങളെല്ലാം ഇങ്ങനെ പലത് ഞങ്ങൾ കടന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഒരു ഡോളിയെ വെച്ച് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പച്ചനത് നാച്ചുറലാക്കാനാണ്. അത് കഴിഞ്ഞ് വെച്ച് ചേട്ടൻ കുഞ്ചാക്കോച്ചൻ വഴക്ക് പറഞ്ഞ്.
മോണാക്റ്റൊക്കെ ചെയ്യുമായിരുന്നില്ലേ അന്ന്?
ഉം.
അത് ഇവരൊക്കെയാണോ വന്ന് പറഞ്ഞിരുന്നൊക്കെ? പാച്ചിക്കയും വേണിച്ചേട്ടനൊക്കെ വന്ന്?
ആദ്യം മോണാക്ട് പഠിപ്പിച്ചത് അമ്മച്ചിയാണ്.
ആ ശരി.
അത്
ഞാൻ കോളേജിൽ മോണോആക്ട് ചെയ്യുമായിരുന്നു.
ആ
അത് കഴിഞ്ഞ് എൻ്റെ കഴിവിൻ്റെ അനുസരിച്ച് ഇവരെ പിടിച്ചു വെച്ചു. അത് ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞ് സ്റ്റേറ്റ് ലെവലിൽ പോയപ്പോൾ ഞാൻ ഫാസിലിനോടും വേണുവിനെയും വിളിച്ചു പറഞ്ഞു, എനിക്ക് ഇനിയും അങ്ങോട്ട് അറിയാൻ പാടില്ല, നിങ്ങൾ വന്നൊന്ന് പഠിപ്പിച്ച് തരണമെന്ന് പറഞ്ഞു.
അവർ വേണിച്ചേട്ടൊക്കെ അന്ന് വന്ന് എന്തൊക്കെയാണ് പഠിപ്പിച്ചു തരുന്നതൊക്കെ
അന്ന് ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ്. അപ്പം പിന്നെ ഫാസിലാണ് ആദ്യം മോണാക്ട്. അമ്മച്ചി പഠിപ്പിച്ച ആ മോണാക്ട് ഒന്നും കൂടെ മോഡേണൈസ് ചെയ്ത് ഫാസിൽ പഠിപ്പിച്ചു. അത് ഞാൻ പിന്നെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ ഒരു ചെറിയൊരു യൂത്ത് ഫെസ്റ്റിവലിന് അത് ചെയ്തു. അന്നൊരു സമ്മാനവും കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ടെൻത്തിൽ പഠിക്കുമ്പം യൂത്ത് ഫെസ്റ്റിവലിനാണ് ആദ്യമായിട്ട് മോണാക്ട് എന്നൊരു ഐറ്റം സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് വരുന്നത്.
വരുന്നത്?
അത് നയൻറ്റീൻ സെവൻറ്റി സിക്സിലാണ്. ആ യൂത്ത് ഫെസ്റ്റിവലിന് സ്കൂളിൽ നിന്ന് തന്നെയാണ് സെലക്ട് ചെയ്തത് മോണാക്ട് ചെയ്യാനായിട്ട്. അത് പഠിപ്പിക്കാനായിട്ട് ഫാസിലും വേണുവും കൂടെ വന്നാണ് പഠിപ്പിച്ചത്.
ഈ അത്രയും ഇത്രയും കലാബോധം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സിനിമയ്ക്കൊക്കെ ഇത്രയും അവസരങ്ങൾ, പിന്നെന്താണ് സിനിമയിൽ അങ്ങനെ സജീവമാവാതിരുന്നത്? ഒരു സീരിയസ് ആയിട്ട് അഭിനയിക്കണമെന്ന് തോന്നാതിരുന്നത് എന്തായിരുന്നു?
അങ്ങനെ ഒരു ഫീഡ്ബാക്ക് വീട്ടിൽ നിന്നില്ലായിരുന്നു.
ആണല്ലേ? അഭിനയിക്കാനും സമ്മതിക്കില്ല, വല്ല തൊട്ടിയിൽ കിടക്കാനോ അത്യാവശ്യം ഡാൻസ് ചെയ്യാനൊക്കെ അല്ലാതെ.
വയറ്റിൽ അതെ അതെ ഞാൻ എനിക്കും അത്ര വലിയ താല്പര്യമില്ലായിരുന്നു. സ്കൂൾ വീട്ടിലാണെങ്കിൽ അങ്ങനെ ഒരു ഫിലിം അന്തരീക്ഷമൊന്നും വീട്ടിൽ ഞങ്ങൾക്കില്ലായിരുന്നു. ഒരു യൂത്ത് ഫെസ്റ്റിവൽ വരുമ്പം സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെ ഞങ്ങളെ സെലക്ട് ചെയ്യും. അവർ വേണ്ട പ്രോത്സാഹനം തരും, ചെയ്തേ പറ്റൂ എന്ന് പറയും. അപ്പം അവരോട് പറയുമ്പോൾ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിനെല്ലാം പങ്കെടുക്കും. സ്കൂളിന് പോയിൻ്റ് കിട്ടുന്ന കാര്യമാണ്.
ഉം.
ചെറുപ്പത്തിൽ വല്ല ഫിലിമിലൊക്കെ ആക്റ്റീവാണെങ്കിലും സ്കൂളിൽ പോകുന്ന അതേ ലാഘവത്തോടെയാണ് അന്ന് ഷൂട്ടിങ്ങിന് പോകുന്നത്. അല്ലാതെ ഞങ്ങളെന്തോരു എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് എനിക്കൊരു ഫീലിംഗ് ഇതുവരെ തോന്നിയിട്ടില്ല.
കോളേജ് പഠിച്ചിരുന്ന കാലത്ത് മൂന്ന് ക്രൗൺ ഫസ്റ്റ്, മൂന്ന് ഫസ്റ്റ് കിട്ടിയതൊക്കെ
അതൊക്കെ ആ സമയത്ത് പത്രങ്ങളിലെ വാർത്തകളായിരുന്നു. അതെ, പിന്നെ ജിസ് പൊന്നൂസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ പടമൊക്കെ കൊടുത്തിട്ട് അന്ന് ഞാനൊക്കെ ഏതാണ്ട് ആ പീരീഡിൽ പഠിച്ച ആളുകളായതുകൊണ്ട് അതൊക്കെ അന്ന് ശ്രദ്ധിച്ചുകൊണ്ടാണ് എനിക്ക് ആ പേരൊക്കെ നല്ല ഓർമ്മ.
ആ ഉണ്ടായിരുന്നു, വലിയ വാർത്തയായിരുന്നു.
ഇത്രയും സിനിമാ താരങ്ങളൊക്കെ വീട്ടിൽ വരികയും എല്ലാവരുമായിട്ടൊക്കെ അടുപ്പവും ഒക്കെ ഉണ്ടാവില്ലേ? ആരോടാണ് ഏറ്റവും കൂടുതൽ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടുള്ളത്?
നസീർ സാറിനോട്, പിന്നെ Bhasi sir, Adoor Bhasi sir, Thikkurissy sir, ഇവരോടൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. പിന്നെ ഷീലാമ്മ, ശാരദ ചേച്ചി, അവരോടൊക്കെ ഒരു, കാരണം അവരുടെയൊക്കെ ചെറുപ്പ റോളുകൾ ഞങ്ങളായിരിക്കും ആക്ട് ചെയ്യുന്നത്.
അടുപ്പമുണ്ടായിരുന്നല്ലേ? ഓ അത് ശരി. ഇപ്പോൾ കല്യാണം കഴിച്ചു എറണാകുളത്ത്. എനിക്ക് പിന്നെല്ലാം അറിയാം, ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. സരിത സവിത സംഗീത തിയേറ്ററിൻ്റെ അതും സിനിമയായിട്ട് തന്നെ ബന്ധപ്പെട്ട ആളാണല്ലേ?
അതെ.